Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. pandalam കുരമ്പാല എരിചുരുളി മലയിൽ മണ്ണെടുക്കാനുള്ള നീക്കം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്ന് തടഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ മണ്ണെടുക്കാനായി മണ്ണുമാന്തിയുമായി എത്തിയവരെയാണ് നഗരസഭാ കൗൺസിലർ ജി രാജേഷിന്റെ നേതൃത്വത്തിൽ ജനകീയ സമിതി തടഞ്ഞത്.
ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മണ്ണെടുക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. തുടർന്ന് മണ്ണെടുക്കാനുള്ള നീക്കം അവസാനിപ്പിച്ച് എത്തിയവർ പിന്മാറി. pandalam നഗരസഭ 17-ാം ഡിവിഷനിൽ കുരമ്പാല തെക്ക് തണ്ടാനുവിള റോഡിനും കുരമ്പാല പഴകുളം റോഡിനും ഇടയിലുള്ള ഉയർന്ന പ്രദേശമാണ് എരിചുരുളിമല. മലയുടെ കുറച്ചു ഭാഗം വിലയ്ക്ക് വാങ്ങിയത് മണ്ണ് മാഫിയ സംഘമാണെന്നും മണ്ണെടുപ്പ് അനുവദിക്കരുതെന്നും ആവശ്യപ്പെട്ട് ഭൂവിജ്ഞാന വകുപ്പിന് നാട്ടുകാരായ 329 പേർ ഒപ്പിട്ട പരാതി നൽകിയിരുന്നു.
ഒരു കുഞ്ഞു ആ കെട്ടിടത്തിനകത്ത് കിടന്ന് മരിച്ചു. ITBP force വന്നാണ് അവരെ രക്ഷപ്പെടുത്തിയത്. ഞങ്ങൾക്കിവിടെ പാരിസ്ഥിതിക പഠനം വേണം. നിങ്ങൾ അതിനകത്ത് എക്സംഷൻ ഗവൺമെന്റിനോട് ചോദിച്ചിട്ടേ ഉള്ളൂ.
ആയിക്കോട്ടെ, അതാ ഞാൻ പറഞ്ഞ. അല്ല, അത് ഞാൻ പറഞ്ഞ, അത് ഞാൻ പറഞ്ഞ.
നിങ്ങൾക്ക് എക്സംഷൻ തന്നിട്ടില്ല.
അല്ല, അതെ,
അപ്പൊ പാരിസ്ഥിതി പഠനം നടത്തി അതിന്റെ അനുവാദം വാങ്ങിച്ച് നിങ്ങൾ ചെയ്യുക.
അതായിക്കോട്ടെ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. എന്തായാലും നമുക്ക്.
ഇതിൽ ഭൂവിജ്ഞാന വകുപ്പ് ഹിയറിംഗും നടത്തി. തുടർന്നാണ് ഇരുവിഭാഗവും കോടതിയെ സമീപിച്ചത്. 200ഓളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. കൃഷി ചെയ്തും കന്നുകാലികളെ വളർത്തിയും ഉപജീവനം നടത്തുന്ന കർഷക തൊഴിലാളികളായ പട്ടികജാതി BPL വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളാണ് ഏറെയും. കടമാൻകോട് വയൽ, മുളനിൽക്കുന്നതിൽ വയൽ, ആറുതുണ്ടിൽ വയൽ എന്നീ വയലുകളിലേക്കുള്ള പ്രധാന നീരൊഴുക്ക് ചാലുകൾ ഈ മലയിൽ നിന്നുമാണ് എത്തുന്നത്. മലയുടെ മുകൾ ഭാഗത്തുള്ള സ്ഥലം പ്രാദേശികമായ വസ്തുവിന്റെ വിലയേക്കാൾ ഉയർന്ന വില വാഗ്ദാനം ചെയ്ത് വാങ്ങാൻ താൽപര്യം കാണിച്ച് ചിലർ എത്തിയതോടെയാണ് തൊട്ടടുത്ത ആതിരമലയുടെ ഗതി എരിചുരുളിമലയ്ക്കും ഉണ്ടാകുമോ എന്ന ഭീതി ജനങ്ങൾക്കുണ്ടായത്. ഭൂപ്രകൃതിക്ക് തന്നെ മാറ്റം വരുന്ന മണ്ണെടുപ്പ് നടന്നാൽ താമസക്കാരുടെയും സമീപവാസികളുടെയും ജീവിതം തന്നെ വഴിമുട്ടുമെന്ന് ജനങ്ങൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. 2021 ഒക്ടോബറിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സമിതിയും ചേർന്ന് നടത്തിയ പഠനത്തിൽ ജില്ലയിലെ 14 കേന്ദ്രങ്ങൾക്കൊപ്പം ആതിരമലയിലും മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് മലയിലും സമീപ പ്രദേശങ്ങളിലും താമസിക്കുന്നവരെ 4 ദിവസം ഇവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനടുത്തുള്ള മലയാണ് എരിചുരുളിമല. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.